ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നല്ല കിഡിലും ചക്കവരട്ടിയത് ഉണ്ടാക്കിയാലോ? അതും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചക്കവരട്ടിയുടെ റെസിപ്പിയാണ്. ഒരു അരമണിക്കൂർ മാക്സിമം, അത്രയും വേണ്ട, അരമണിക്കൂറിന് താഴെ മതി. ഇത് കണ്ടില്ലേ, സ്പൂണിൽ നിന്ന് വിട്ടു പോകാത്ത പാകത്തിലുള്ള ചക്കവരട്ടിയെ നമുക്ക് തയ്യാറാക്കാം. അത് ഒരു വർഷം വരെ ഇത് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് ചക്കയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വരിക്ക ചക്കയാണ്. നല്ല തേൻ വരിക്ക, നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അത് നമുക്ക് ചക്കയെല്ലാം അരിഞ്ഞ് ചക്കയുടെ ചകിണിയും കുരുവും അതിൻ്റെ ഉള്ളിലെ പാടയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു ബൗൾ നിറയെ ചക്ക എടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഒന്ന് റഫായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അത് നമുക്കതൊന്ന് അരച്ചെടുക്കണം. അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത് നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട, അത് കുറച്ച് ചങ്ക്സായിട്ടൊക്കെ കിടന്നോട്ടെ. ഒന്ന് നമുക്ക് ഒന്ന് രണ്ട് തവണ പൾസ് ചെയ്തെടുത്താലും മതി. വേണ്ടല്ലേ, ഞാൻ നന്നായിട്ടൊന്നും അരച്ചെടുത്തിട്ടില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ റെസിപ്പിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇത് ശർക്കര പാനിയാണ്. ഇത് ഒരു കപ്പ് ശർക്കര പാനിയുണ്ട്. ഇനി വേണ്ടത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. ഇത് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചുകൊണ്ടാണ് ഈ വൈറ്റ് കളറ്. പിന്നെ നമ്മുടെ ഈ ചക്ക അരച്ചതും കൂടുതൽ നെയ്യും ഒരു അടികട്ടിയുള്ളൊരു പാത്രം, നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. നമുക്ക് ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റും. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചക്ക അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ചക്ക ഒന്ന് വെന്ത് വരും. വെന്ത് വന്നിട്ട് വേണം നമുക്ക് ശർക്കര പാനി ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ പ്രോസസ്സ് മുഴുവൻ ചെയ്യുന്നത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. അല്ലാതെ ഞാൻ തീ കുറച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ ഈ ഉരുളിയിലും അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അടുക്കി പിടിക്കാനുള്ള സാധ്യത കൊണ്ട് നമ്മൾ തീ കുറച്ച് വെച്ച് ഒന്ന് കൈവിടാതെ ഇളക്കി വേണ്ടി ഇത് ഉണ്ടാക്കാൻ. പക്ഷെ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കുമ്പോൾ അത്ര പ്രയാസമില്ല കേട്ടോ. ഇപ്പോൾ ഈ ചക്കയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള മധുരമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കൂടുതൽ മധുരം വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഇത് എനിക്കിവിടെ കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ കുക്കിംഗ് കണ്ടിന്യൂ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അങ്ങനെ ഈ ചക്ക വെന്ത് ഇതിൽ ഈ ശർക്കര പാനിയെല്ലാം ഉരുകി വറ്റി വറ്റി ഇതൊന്ന് കുറുകി വരണ്ട് വരും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ശർക്കര ഈ ചക്കയായിട്ട് നന്നായിട്ട് ലയിച്ചു. നമുക്കിനി ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാര ഇട്ട് പൊടിച്ചുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തത്. നിങ്ങൾ ഏലക്ക മാത്രം പൊടിച്ചതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ തൊട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മാത്രം മതിയാവും. അപ്പം തന്നെ നല്ല ഏലക്കയുടെ സ്മെല്ല് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതിപ്പം തിളയ്ക്കുന്ന സമയത്ത് ഇത് കയ്യിലൊന്നും പൊട്ടി വീഴരുത് കേട്ടോ. ഇതിങ്ങനെ തിളച്ചിങ്ങനെ തിള വന്ന് പൊട്ടിക്കൊണ്ടിരിക്കും. ശ്രദ്ധിക്കാൻ, നല്ല ചൂടാണ്. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒത്തിരി നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒന്നൊന്നര ടേബിൾ സ്പൂൺ നെയ്യിൽ തന്നെ ഞാനിത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തീ ഒട്ടും കുറച്ചിട്ടില്ല. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ഈ തവിയിൽ ഇങ്ങനെ താഴേക്ക് ഒഴിച്ചൊഴിച്ച് കാണിക്കുന്നുണ്ട്. അതതിൻ്റെ പാകമായത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓരോ തവണ ഞാൻ അങ്ങനെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ കൺസിസ്റ്റൻസി മാറി മാറി വരും.
ഈ ശർ ഇത് ഈ ചക്കവരട്ടി ഇങ്ങനെ ശർക്കരയെല്ലാം ഉരുകി അതിൻ്റെ പാകമായി വരും തോറും ഈ ചക്കവരട്ടിക്ക് നല്ല കളറ് വരും. നല്ല ബ്രൗൺ കളറായിട്ട് കൂടി കൂടി വരും. നെയ്യ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രോസസ്സിനിടയിൽ നമുക്ക് തന്നെ മനസ്സിലാവും, ആ ഇപ്പം കുറച്ച് നെയ്യുടെ കുറവുണ്ട്, ഇപ്പം നമുക്ക് കുറച്ച് ഒഴിക്കാം. അങ്ങനെ തോന്നുമ്പോൾ മാത്രം ലേശം ലേശം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിന്. ഇത് കണ്ടില്ലേ, ഇതിനിപ്പം ഒരുവിധം പാകമായിട്ട് വരുന്നുണ്ട്. ഞാനിതിപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി കാണിക്കാം. കണ്ടില്ലേ, അത് ഒന്ന് ആ പാനിലെല്ലാം വിട്ട് വരുന്ന ഒരു പാകമായി വരുന്നുണ്ട്. കുറച്ചുകൂടെ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല കട്ടിക്കായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ സ്പാച്ചിലയിൽ കോരി ഇങ്ങനെ മുകളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പഴയ ആ ഒരു കൺസിസ്റ്റൻസി അല്ല ഇനിയിപ്പോൾ താഴേക്ക് വീഴുന്നത്, അത് കട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചിട്ട് പയ്യെ പയ്യെ വരട്ടി വരട്ടി എടുക്കുക. ഇനി അങ്ങോട്ട് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്ക് നന്നായിട്ട് വരട്ടി നല്ല ഉരുട്ടിയെടുക്കുന്ന പാകത്തിലാവുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അത് നമ്മളുടെ ഇഷ്ടമാണ്. നമ്മൾക്കത് ഏത് ഏത് കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുത്ത് വെക്കണം എന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പം ഇത് പാകമായിട്ടുണ്ട്. ഇനി ആ കൺസിസ്റ്റൻസി മാത്രം നോക്കിയാൽ മതി. ഞാൻ എന്തായാലും കുറച്ചുകൂടെ ഒന്ന് വരട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ലൂസാണേലും അത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും കേട്ടോ. നമ്മളത് എടുത്ത് വെച്ച് അതിൻ്റെ മുഴുവൻ ചൂടെല്ലാം മാറിക്കഴിയുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. നമുക്കത് സിപ്ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് പാത്രത്തിലോ അടച്ച് സൂക്ഷിക്കാം. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു സ്പൂണിൽ കോരി കാണിക്കാം അതിൻ്റെ പാകം. ഇത് കണ്ടില്ലേ, ഈ സ്പൂണിൽ നിന്ന് നമ്മളിപ്പോൾ കുടഞ്ഞാൽ പെട്ടെന്ന് താഴേക്ക് വീഴില്ല. അതാണ് എനിക്കിഷ്ടമുള്ള പാകം. ആ ഒരു രീതിയിലാണ് ഞാൻ സൂക്ഷിച്ച് വെക്കാറ്. നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇത് കൂടുതൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നെയ്യിലങ്ങ് വരട്ടി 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 ഒത്തിരി നെയ്യിലെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലാക്കി നമ്മൾ ഈ ഹൽവയൊക്കെ എടുക്കുന്ന പോലെ ആ ഹൽവയുടെ കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അതായത് അതിൽ നിന്ന് മുറിച്ച് മുറിച്ചെടുക്കാവുന്ന രീതിയിൽ കിട്ടും. ഞാൻ അങ്ങനെയൊന്നും ആക്കി എടുക്കുന്നില്ല. ഇതിപ്പം എൻ്റെ ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയായി. ഇനിയിപ്പം ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ഇതുകൊണ്ട് ചക്ക അടയോ ചക്കയപ്പോ അതായത് കുമ്പിളപ്പോ ഒക്കെ ഉണ്ടാക്കാൻ നല്ല സൂപ്പറാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല മണമാണ് ഇവിടേക്ക്. ആ ചക്കയുടെയും ആ ഏലക്കയുടെയും എല്ലാം മണം ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ചിലർ ഇതിനകത്ത് ജീരകം പൊടിച്ചതും നമ്മുടെ ചുക്ക് പൊടിച്ചതൊക്കെ ചേർക്കും. ഞാൻ ഇതിൻ്റെ അകത്ത് ഇത് മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ കുമ്പിളപ്പോ അല്ലെങ്കിൽ ചക്കയുടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീരകം പൊടിച്ചത് ചേർക്കാറുണ്ട്. ചുക്ക് ഞാൻ ചേർക്കാറില്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല. ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രിസർവ് ചെയ്യാനാണ് പാട്. കാരണം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ കയറി ഇറങ്ങി ഇത് ഇച്ചിരി ഇച്ചിരി വീതം കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, മിക്കയിടത്തും ചക്കയൊക്കെ വെറുതെ വേസ്റ്റായി പോവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ ചക്കയുടെ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ബൈ.